തോട്ടം മേഖലയിലെ കുട്ടികളെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയുള്ള സെലക്ഷൻ ട്രയൽ വണ്ടിപ്പെരിയാറിൽ നടന്നു. വണ്ടിപ്പെരിയാർ കെ എം ജി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തോട്ടം മേഖലയിൽ നിന്നുള്ള മിടുക്കരായ കുട്ടികളെ കണ്ടെത്തി ഇവർക്കായി ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിശീലനം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെയും വിവിധ അധ്യാപകരുടെയും സഹായത്തോടെ ആറാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി നൽകാനാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. പദ്ധതി ജൂൺ ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. കെ സേതുരാമൻ I P S പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S മുഖ്യ അതിഥിയായി ഓൺലൈനിൽ പരിപാടിയിൽ പങ്കെടുക്കും. സെലക്ഷൻ ട്രയലിലൂടെ അൻപത് കുട്ടികളെ കണ്ടെത്തിയാണ് പരിശീലനം നൽകുകയെന്ന് ട്രസ്റ്റ് ചെയർമാൻ എസ് ഗണേശൻ പറഞ്ഞു.
തോട്ടം മേഖലയിലെ കുട്ടികൾക്കും സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടി ഒരു സൗജന്യ ആ, പരിശീലന ക്ലാസ് ആരംഭിക്കുകയാണ്. ആറാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികൾക്ക് തുടക്കം മുതലേ ഒരു ബേസിക് ആ, ക്ലാസുകൾ നൽകിക്കൊണ്ട് സിവിൽ സർവീസ് പരീക്ഷ എന്ന കടമ്പ കടക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിലേക്ക് വേണ്ടി ഒരു സെലക്ഷൻ ട്രയലാണ് ഇന്ന് നടന്നത്. എഴുപത്തഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. അതിൽ നിന്നും മിടുക്കരായ അൻപത് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ, ജൂൺ ഇരുപത്തിമൂന്നാം തീയതി അന്താരാഷ്ട്ര സിവിൽ സർവീസ് ദിനമാണ്. അന്നേ ദിവസം വൈകുന്നേരം എട്ട് മണിക്ക് ഓൺലൈനായി ഈ പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം ബഹുമാനീയനായ നമ്മുടെ നാട്ടുകാരനായ സേതുരാമൻ I P S അവർ നിർവഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനായ ഇപ്പോൾ നിലവിലെ തൃശൂർ ജില്ലാ കളക്ടറായ ബഹു- ബഹുമാനപ്പെട്ട നമ്മുടെ ആ, അർജുൻ പാണ്ഡ്യൻ I A S അവർ മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ട് കുട്ടികൾക്ക് മാർഗനിർദ്ദേശം കൂടെ നൽകും.
പരിപാടിയിലൂടെ തോട്ടം മേഖലയിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.